Kerala ത്തിൽ, നമ്മുടെ സ്വന്തം kerala ത്തിൽ congress ഇന്റെ ഗാന്ധി കുടുംബം ഒരു കുടുംബ മണ്ഡലം ആരംഭിക്കാൻ പോകുന്നു എന്ന ശുഭവാർത്ത പുറത്തു വരികയാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ദേശീയ മാധ്യമമായ ദി ഹിന്ദുവാണ്. ദി ഹിന്ദുവിൽ കഴിഞ്ഞ ദിവസം 14 ജൂൺ 2024 വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, congress ഇന്റെ ഒരു മുതിർന്ന നേതാവ്, അതിന്റെ വർക്കിംഗ് കമ്മിറ്റിയിലടക്കം പ്രവർത്തിക്കുന്ന ഒരു മുതിർന്ന നേതാവ് ഒരു ഹിന്ദുവിന് നൽകിയ ഒരു പ്രസ്താവനയിൽ പറയുന്നത്, RAHUL GANDHI Wayanad ഉപേക്ഷിക്കുകയാണെങ്കിൽ ആ സീറ്റ് ഏറ്റെടുക്കാൻ PRIYANKA GANDHI വരുന്ന സാധ്യത തള്ളിക്കളയാനാകില്ല എന്നാണ്. ഹിന്ദു ഇത് വലിയ പ്രാധാന്യത്തോടെ അവരുടെ 8-ാം പേജിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഇപ്പോൾ പ്രധാനപ്പെട്ട മിന്റ് അടക്കമുള്ള എല്ലാ ദേശീയ മാധ്യമങ്ങളും ഈ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് RAHUL GANDHI Wayanad ഉപേക്ഷിക്കും, വയനാട്ടിലെ ജനങ്ങൾ നൽകിയ 3,64,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം വെറുതെയാകാൻ പോകുന്നു. RAHUL GANDHI റായ്ബറേലിയുടെ MP ആയി ഇനിയുള്ള കാലം തുടരാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇരു മണ്ഡലങ്ങളും വയനാടും റായ്ബറേലിയും congress ഇന്റെ ശക്തി കേന്ദ്രങ്ങളാണെന്ന് നിസ്സംശയം പറയാം. ഇനി നമുക്ക് വയനാടിന്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ, വയനാട് രൂപീകൃതമായ കാലം മുതൽ, ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ congress ഇനെ മാത്രം വിജയിപ്പിക്കുന്ന ഒരു മണ്ഡലമാണ്. 2009 ആണ് ഈ മണ്ഡലം ആദ്യമായി വയനാട് മണ്ഡലം രൂപീകരിച്ച ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വയനാട് ജില്ലയിലെയും കോഴിക്കോട് ജില്ലയിലെയും മലപ്പുറം ജില്ലയിലെയും മണ്ഡലങ്ങൾ, അസംബ്ലി മണ്ഡലങ്ങൾ ചേർത്ത് വയ്ക്കുന്നതാണ് വയനാട് ലോക്സഭാ മണ്ഡലം. ആ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യം വിജയിക്കുന്നത് 2009 MI ഷാനവാസാണ്, congress സ്ഥാനാർത്ഥിയായി. അതിനുശേഷം 2014 നേരിയ ഭൂരിപക്ഷത്തിനാണെങ്കിൽ പോലും വിജയം നിലനിർത്താൻ MI ഷാനവാസിന് വയനാട് സാധിച്ചു. എന്നാൽ 2019 RAHUL GANDHI എത്തിയതോടെ കളമാകെ മാറി, ഭൂരിപക്ഷം റെക്കോർഡ് തൊട്ടു. അതിനുശേഷം 2024 Rahul ഗാന്ധിയുടെ ഭൂരിപക്ഷം ഒരല്പം കുറഞ്ഞു വയനാട്ടിലെങ്കിലും അതിപ്പോഴും 3,64,000 ആണ് എന്നതൊരു വസ്തുതയാണ്. ആ വയനാട് ഉപേക്ഷിച്ച് RAHUL GANDHI പോകുമ്പോൾ അവിടെ സ്വാഭാവികമായും PRIYANKA GANDHI എത്തുന്നതിൽ ഒട്ടും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാര്യം മറ്റൊരു സുരക്ഷിത മണ്ഡലം നിലവിൽ congress ഇനെ സംബന്ധിച്ചിടത്തോളം ഉത്തരേന്ത്യയിൽ എവിടെയുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉത്തർപ്രദേശിലെ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും മത്സരം നടന്നു കഴിഞ്ഞു. ഇനി ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലത്തിലും congress ഇന് വിജയസാധ്യതയില്ല. congress ഇനെ രക്ഷിക്കാൻ റായ്ബറേലിയിലേക്കും വയനാട്ടിലേക്കും കുടിയേറുന്ന ഗാന്ധി കുടുംബം ശരിക്കും കുടിയേറേണ്ടത് മധ്യപ്രദേശിലേക്കും ഛത്തീസ്ഗഡിലേക്കുമാണ്. മധ്യപ്രദേശും ഛത്തീസ്ഗഡുമൊക്കെ ഇത്തവണ congress ഇന് സമ്മാനിച്ചത് ദയനീയ പരാജയമായിരുന്നു എന്ന വസ്തുത Kerala ത്തിലെ മാധ്യമങ്ങളടക്കം മറച്ചു വയ്ക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ congress വലിയൊരു വിജയം സ്വന്തമാക്കി എന്നാണ് എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുന്നത്. അവർ പറയുന്നത് congress 99ലേക്ക് അവരുടെ ടാലി ഉയർത്തി, അവർ പല സംസ്ഥാനങ്ങളിലും മികച്ച നേട്ടം സ്വന്തമാക്കി. ഇതൊക്കെയാണ് മാധ്യമങ്ങളുടെ ഒരു സ്ഥിരം പ്രചരണം. പക്ഷേ വസ്തുത എന്തെന്നാൽ കോൺഗ്രസും BJPയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു സംസ്ഥാനത്ത് BJPക്ക് മുകളിൽ പോകാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണം മധ്യപ്രദേശും ഛത്തീസ്ഗഡുമാണ്. അവിടെ മറ്റ് സഖ്യകക്ഷികൾ ഇരു പാർട്ടികൾക്കും കുറവാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഉള്ള സീറ്റും കൂടി നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് congress നിൽക്കുന്നത്. നമ്മൾ മധ്യപ്രദേശിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ 2019 29-ൽ 28 സീറ്റാണ് BJP വിജയിച്ചതെങ്കിൽ 2024 29-ൽ 29 സീറ്റും BJP വിജയിക്കുന്ന സാഹചര്യമുണ്ടായി. കോൺഗ്രസിന്റെ ഒരു സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടു. ഇനി ഛത്തീസ്ഗഡിലെ കാര്യമാണെങ്കിൽ ഇത്തവണ 10-11 എന്നതാണ് 11 സീറ്റിലെ ഛത്തീസ്ഗഡിലെ സീറ്റ് നില. 10 സീറ്റിൽ BJP, 1 സീറ്റിൽ congress. എന്നാൽ കഴിഞ്ഞ തവണ കോൺഗ്രസിന് 2 സീറ്റ് ഉണ്ടായിരുന്നു ഛത്തീസ്ഗഡിൽ, വലിയ മോദി തരംഗം ഉണ്ടായിരുന്നപ്പോൾ പോലും എന്നതാണ് വസ്തുത. അപ്പോൾ പാർട്ടി ശക്തിപ്പെടുത്താൻ പ്രിയങ്കാ ഗാന്ധിയും RAHUL GANDHI യും ചേക്കേറേണ്ടത് വയനാട്ടിലേക്കും റായ്ബറേലിയിലേക്കുമൊന്നുമല്ല, മധ്യപ്രദേശിലേക്കും ഛത്തീസ്ഗഡിലേക്കും രാജസ്ഥാനിലേക്കും ഗുജറാത്തിലേക്കുമൊക്കെയാണ്. അവിടെയാണ് BJPയുമായി congress നേർക്കുനേർ പോരാട്ടം നടത്തുന്നത്. അവിടെയാണ് ശരിക്കുള്ള ഹിന്ദുത്വത്തിനെതിരായ പോരാട്ടം ഗാന്ധി കുടുംബം നടത്തേണ്ടത്. പക്ഷെ അതിനു പകരം വയനാട്ടിലേക്കും സുരക്ഷിത മണ്ഡലമായ റായ്ബറേലിയിലേക്കുമൊക്കെ ചേക്കേറാനാണ് congress നേതൃത്വത്തിന് താല്പര്യം, ഗാന്ധി കുടുംബത്തിന് താല്പര്യം. അതുകൊണ്ട് തന്നെയാണ് വയനാട് ഒരു കുടുംബ മണ്ഡലമായി മാറും എന്നാദ്യം പരാമർശിച്ചത്. അതിൻ്റെ എല്ലാ സാഹചര്യവും ഒരുങ്ങിക്കഴിഞ്ഞു. RAHUL GANDHI ക്ക് എന്തായാലും ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും രാജിവെച്ചേ മതിയാവൂ. വയനാട്ടിനേക്കാൾ മികച്ച ഭൂരിപക്ഷമാണ് ഇത്തവണ റായ്ബറേലി RAHUL GANDHI ക്ക് നൽകിയിരിക്കുന്നത്, 3,90,030 വോട്ട്. അതുകൊണ്ട് തന്നെ റായ്ബറേലി ഉപേക്ഷിച്ചാൽ അത് ഉത്തരേന്ത്യയിൽ ഉണ്ടാക്കാവുന്ന തിരിച്ചടികൾ RAHUL GANDHI ക്കും അദ്ദേഹത്തിനെ അനുകൂലിക്കുന്ന congress പാർട്ടിക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാധ്യതയിലേക്ക്, റായ്ബറേലിയെ ഉപേക്ഷിക്കുക എന്നൊരു സാധ്യതയിലേക്ക് congress പോകില്ല എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ വയനാട് RAHUL GANDHI ഉപേക്ഷിക്കും, PRIYANKA GANDHI അത് ഏറ്റെടുക്കാൻ എത്തിയേക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്.